വിക്രം വേദയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വേദന അടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, മതി നിർത്തടാ, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ എന്നും പറഞ്ഞ് പറഞ്ഞയക്കുന്നു. ഇത്രയൊക്കെ എത്തിച്ചില്ലേ നീ, ഇതന്നെ ധാരാളം എന്ന് പറഞ്ഞു. ആ സമയത്ത് വേദയോട് പറയുന്നുണ്ട്, ഞാൻ പോകണ്, ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് നിന്നിവിടെ കണ്ടുപോകരുതെന്ന് പറഞ്ഞ് വിക്രം പോകുന്നുണ്ട്. വിക്രത്തിന്റെ പിന്നാലെ രാധയും കണ്ണീരൊക്കെ തുടച്ച് ദേഷ്യപ്പെട്ട് പോകും. പിന്നീട് അച്ഛൻ പറയുന്നുണ്ട്, ഈ പേരും പറഞ്ഞ് നിനക്ക് ഇവിടെ ഒരു സ്ഥാനം ഉണ്ടാവില്ല മോളെ. ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ താലി കെട്ടി എന്നുള്ളൊരു ഭയം കൊണ്ടല്ലേ നീ ഇതും കഴുത്തിൽ തൂങ്ങി നടക്കണത്. പക്ഷേ അതിനേക്കാളും ഭയക്കണം ദൈവഭക്തി ഇല്ലാത്തവനെ, അവനൊരു ഗുണ്ടേണി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേദ പറയും, ശരി. അമ്മയും പറയും, മോളെ ഇത് പൊട്ടിച്ചെറിഞ്ഞ് മോള് പോകാൻ നോക്ക്, മോളെ ജീവിതം നശിച്ചു പോകും. പിന്നെ ചേച്ചിമാരും പറയും. വേദ പറയപ്പ ഒരു കാര്യം ചെയ്യ് അമ്മേ, അമ്മരെ മകൻ കെട്ടിയ താലിയല്ലേ, ലോക ഏറ്റവും വലിയ ഗുണ്ട കെട്ടിയതല്ലേ, ഭീഷണിപ്പെടുത്തിയിട്ട് ഒരു കാര്യം ചെയ്യ്, അമ്മ തന്നെ ഈ താലി അഴിക്കാൻ പറയും. അപ്പം വിക്രത്തിന്റെ അമ്മ എന്ത് ചെയ്താൽ താലി അഴിക്കില്ല എന്ന് അച്ഛനഴിക്കി. അപ്പം അയാളും കൂട്ടാക്കില്ല. അപ്പം നിങ്ങൾക്ക് പറയാൻ മാത്രം അറിയുള്ളല്ലേ, ഈ താലി കെട്ടിയ നിങ്ങളുടെ മകനാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ തന്നെ താമസിക്കും എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, വാ കമലെ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഭാര്യേനെയും കൊണ്ട് അകത്തേക്ക് പോകും. മരുമക്കളും പോവും, മക്കളും പോവും. വാ ചേച്ചി തിരിഞ്ഞു നോക്കണ്ട, അച്ഛന് ദേഷ്യം വരുമെന്നും പറഞ്ഞ് അവരും പോയി. അങ്ങനെ അമ്മ വിഷമത്തോടെ വാതിലടയ്ക്കും. പിന്നെ കാണിക്കുന്നത് വിക്രം വർക്ക്ഷോപ്പിൽ ചെന്നിരിക്കുന്നുണ്ട്. ആ സമയത്ത് അവൾക്ക് എന്തിന്റെ കേടനാവോ, ഇനി എന്തൊക്കെ പുലിവാലുണ്ടാവുമോ, അവൾക്ക് കുടുംബത്തേക്ക് പോക്കൂടെ. അവളെ പേര് വേദ എന്നല്ല വേതാളം എന്നാണ്. അപ്പം നല്ല ജോഡിയുള്ള വിക്രം വേദ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവരൊക്കെ കളിയാക്കും. ആ സമയത്ത് അത് കേട്ടുകൊണ്ടായിരിക്കും രാധ വരുന്നത്. രാധ അവിടുത്തെ തൊഴിലാളിയുടെ തലക്കിട്ടൊരു കീഴ്ക്ക് കൊടുത്തിട്ട് പറയും, അതെ ഇവൻ എന്റെ ഭർത്താവാകാൻ പോകുന്ന ആളാണ്. ഇന്ന് ഇന്നലെയും തുടങ്ങി ഞാൻ മനസ്സിലിട്ട് നടക്കുന്ന ആഗ്രഹമല്ല, ഇവനെ കണ്ട കാലം തുടങ്ങി എന്റെ ആഗ്രഹമാണ്. ഇവൻ എനിക്കറിയുന്ന പോലെ മറ്റാർക്കും അറിയില്ലല്ലോ, അതുകൊണ്ട് മേലിൽ ഇങ്ങനെ പറയരുത്, ഇവൻ എന്റെ ഭർത്താവാകാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് രാധ പറഞ്ഞപ്പോൾ ദേഷ്യം കൊണ്ട് വിക്രം പറയുന്നതേ, മര്യാദയ്ക്കൊരു കാര്യം പറഞ്ഞേക്കാം, അല്ലെങ്കിൽ എനിക്ക് തലയ്ക്ക് ഭ്രാന്തെടുത്തിട്ട് പാടില്ല. അപ്പോഴത്തെ ദേഷ്യത്തിൽ അങ്ങനെ സംഭവിച്ചു പോയാണ്. അവളെ തന്നെ ലോകത്തിൽ ഒരു പെണ്ണിനെ ഞാൻ ഭാര്യയാക്കാൻ തീരുമാനിച്ചിട്ടില്ല, മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങി പൊക്കോളാൻ പറയൂ. എന്തായാലും ദേ ഞാൻ പോണ്ടാ, എന്റെ ഭർത്താവാകാൻ പോകുന്ന ആളെ സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞ് രാധ അവിടെ നിന്ന് പോകും. എന്തായാലും കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട് രാധരെ. പക്ഷെ രാധയുടെ ആഗ്രഹം നടക്കില്ല, എന്നാലും അത് നടത്തുമെന്ന് പറഞ്ഞിട്ടാണ് രാധ പോകുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് വേദര വീടിന് അച്ഛനും മുത്തശ്ശിയൊക്കെ എന്ത് ചെയ്യുമെന്നറിയില്ല, നിങ്ങളിങ്ങനെ അവരെ ഇഷ്ടത്തിന് വിട്ടാൽ ശരിയാവില്ല, നമുക്ക് അവളെ തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ അമ്മ പറയുന്നു.
അവളെ ഇപ്പോഴും കല്യാണം കഴിക്കാൻ അവൻ താല്പര്യമല്ലേ, അവനെ നമുക്ക് കല്യാണം കഴിച്ചു കൊടുക്കാം, അവൻ സ്വീകരിച്ചോളും. ആര് അവളെ തിരിച്ചു കൊണ്ടുവരും, ഞാൻ കൊണ്ടുവരാം എന്നമ്മ പറയുന്നുണ്ട്. എങ്കിൽ അവൾ ഇങ്ങനെയൊക്കെ ആക്കിയെടുത്തതിലൊരു പങ്ക് മുത്തശ്ശിക്കും ഉണ്ടെന്ന് ചേട്ടൻ പറയുന്നു വേദര. അതെ, ഒരേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് അവളുടെ മനസ്സിൽ അങ്ങനത്തെ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ കയറ്റി കൊടുത്തത് മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ലോകത്തിലെ ഏറ്റവും വലിയ ഗുണ്ടയെ ഞാൻ എൻ്റെ മരുമകനാക്കി ഈ വീട്ടിലേക്ക് സ്വീകരിക്കില്ല, അങ്ങനെ വിചാരിക്കേണ്ട, അവളെ പുറം തള്ളി എന്ന് പറഞ്ഞപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഗുണ്ടനെ കല്യാണം കഴിച്ച് മകൾ ഇവിടുന്ന് മകൾ ഗുണ്ടരെ വീട്ടിൽ താമസിച്ചാലും നിങ്ങളുടെ മകളല്ലാതാവൂലല്ലോ, അവളുടെ അച്ഛൻ നിങ്ങളുടെ തന്നെയല്ലേ, അതും ലോകര് പറയൂലേ. അതുകൊണ്ട് അവളെ വിളിച്ചുകൊണ്ട് വന്ന് ആ താലി പൊട്ടിച്ച് അവൻ്റെ കഴുത്തിൽ അവനെ കൊണ്ട് അവളെ കല്യാണം നടത്തിയാൽ ഈ നാട്ടുകാരതൊക്കെ മറക്കും എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നമുക്ക് പോകാം എന്നും പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് വീണ്ടും വേദരെ വിക്രത്തിൻ്റെ വീട് കാണിക്കുന്നത് ജനലിൻ്റെ ഇടയിൽ കൂടെ നോക്കിയപ്പോൾ അമ്മ നോക്കണ്. അപ്പോൾ പുരി വെയിലത്ത് ഇങ്ങനെ നിൽക്കണ്, വല്ലാത്ത വിഷമാവുന്നുണ്ട് അമ്മയ്ക്ക്. അമ്മ ഇങ്ങനെ അച്ഛനോട് പറയുന്നു, പക്ഷേ അവൻ തെറ്റ് ചെയ്തല്ലേ, ഈ കുട്ടി എന്ത് പിഴച്ചു, പുരി വെയിലത്താണ് അത് നിൽക്കണ്, ഒരു തുള്ളി വെള്ളം ഞാൻ അതിന് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എന്ത് ചെയ്യാനാണ്, നമ്മൾ പറഞ്ഞിട്ട് അനുസരിക്കാത്തല്ല, അവളെ വിധി എന്തായിരിക്കും എന്നറിയില്ല, ഇനി ഇവള് കാരണം എന്തൊക്കെ സംഭവിക്കുന്നും അറിയാൻ പാടില്ല, ഇവള് എന്തായാലും നീ ഇനി ഒന്നിനും നിൽക്കണ്ട എന്ന് പറയും. ആ സമയത്തിന് വണ്ടിയുടെ സൗണ്ട് കേൾക്കണത്. ഗേറ്റ് കടന്ന് വേദര അമ്മയും ചേട്ടത്തിയും അതുപോലെ തന്നെ ചേട്ടനൊക്കെ വരുന്നു. വേദന കണ്ട വഴിക്ക് വേദര അമ്മ കെട്ടിപ്പിടിക്കുന്നു. രണ്ടുപേരും കൂടെ കരയിലൊക്കെ മോളെ വായോ, നീ ഇനി ഇവിടെ നിൽക്കല്ലേ, നിന്നെ വേണ്ടാത്ത വീട്ടിൽ എന്തിനാ നിൽക്കണ്. അപ്പോഴത്തേനും അകത്തുള്ളവരൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നീ താലി പൊട്ടിക്കാൻ നിനക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, എന്നാലും നീ ആ വീട്ടിൽ താമസിക്കുക, നമുക്ക് അങ്ങോട്ട് പോകാം മോളെ, നീ ഞങ്ങളുടെ ആരെയും മുഖത്ത് കരി വരുത്തേക്കല്ലേ എന്നൊക്കെ പറയും. ചേട്ടനും പറയും, ചേട്ടത്തിയും പറയും. ആ സമയത്ത് അമ്മനോട് പറയുന്നു, ഞാൻ ഈ വേദന അമ്മ വന്ന് വിക്രത്തിൻ്റെ അമ്മനോട് പറയുന്നു, നിങ്ങളൊരു അമ്മയല്ലേ, എൻ്റെ മനസ്സ് പൊള്ളണത് നിങ്ങൾക്ക് കണ്ടൂടെ, എൻ്റെ മോളെ ജീവിതം നശിപ്പിച്ചു, നല്ലോണമായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ മോളെ നിശ്ചയമാണ് അവിടെ നടക്കേണ്ടത്, ഒരു തെമ്മാടിയായി നിങ്ങളുടെ മുഖം വന്ന് അത് നശിപ്പിച്ചു എന്നൊക്കെ പറയും. ആ സമയത്ത് തന്നെ ചേട്ടന്മാരും പറയും, ഇവിടെ നിർത്താനൊന്നും ഞങ്ങൾ പറഞ്ഞൊന്നുമില്ല, അവനങ്ങനെ ഞങ്ങളനിയൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ അവളോട് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞല്ല, പിന്നെ കഴുത്തിന് പിടിച്ച് തള്ളാത്തത് ഞങ്ങളുടെ മര്യാദ എന്ന് പറയും. മര്യാദ ഒന്നും നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണ്ടെന്ന് വേദന ചേട്ടനും പറയും. ആ സമയത്ത് ചേട്ടത്തി പറയും, നിങ്ങൾക്ക് എത്ര പണമാണ് വേണ്ടത്, അത് ഞങ്ങൾക്ക് തരാം, ഞങ്ങൾ തരാം, ഞങ്ങളുടെ പെണ്ണിനെ ഇങ്ങോട്ട് തിരിച്ച് തന്നാൽ മതി എന്ന് പറയും. സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് ചേട്ടന്മാരും പറയും. അപ്പോഴത്തേനും വേദയും തടയുന്നുണ്ട് കേട്ടോ. ചേച്ചി ചേട്ടത്തി എന്തൊക്കെ പറയണേന്ന് ചോദിക്കും. പിന്നല്ലാണ്ട് എന്ന് പറയും. ആ സമയത്ത് തന്നെ അച്ഛനും പറയും, ഞാനേ ഒരു റിട്ടയർഡ് ഹെഡ് മാസ്റ്ററിന് ഒരുപാട് പിള്ളേരെ പഠിപ്പിച്ചിട്ട് അക്ഷരം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവരൊക്കെ നല്ല നിലയിലാണ് അവർ. പക്ഷേ ഞാൻ ആകെ ഒരു തെറ്റ് ഈ ഭൂമിയിൽ ചെയ്തിട്ടുള്ളൂ, അതിപ്പോൾ നിങ്ങൾ പറഞ്ഞ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഗുണ്ടയ്ക്ക് ജന്മം കൊടുത്തത്.
ആ ഒരു തെറ്റ് മാത്രം ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിന്റെ പേരിലാണ് ഞങ്ങൾ ശിക്ഷകൾ അനുഭവിക്കുന്നത്. അതിന്റെ പേരിൽ ഇതിന്റെ പേരിൽ ഞങ്ങളെ ശിക്ഷിക്കരുത്. ഇതിൽ ഞങ്ങൾക്കൊരു പങ്കുമില്ല. നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് വിളിച്ചുകൊണ്ട് പോകാം. ഇവിടെ അവൾക്ക് എന്തായാലും സ്ഥാനമില്ല, സ്ഥാനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ്, കേട്ടില്ലേടി, ഇവിടെ സ്ഥാനമില്ലാത്തടത്ത് നീ എന്തിനുണ്ടെങ്കിൽ നിൽക്കണ്, ബാ നമുക്ക് പോകാമെന്ന് പറയും. ആ സമയം തന്നെ വേദ പറയും, എവിടേക്ക്? ഞാനില്ല. ഈ താലി കഴിഞ്ഞിട്ട് ഞാൻ ഒരിക്കലും പോകില്ല. എന്റെ കഴുത്തിൽ താലി കെട്ടിയത് ഇവരുടെ മകനാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ തന്നെ താമസിക്കും. ഇതിലൊരു മാറ്റമില്ല. നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടോ നിങ്ങൾ എന്നെ സ്നേഹിച്ചതിന് നന്ദി ഇല്ലാഞ്ഞിട്ടോ ഒന്നല്ല, ഒരുപാട് നന്ദി സ്നേഹവും കടപ്പാടൊക്കെ ഉണ്ട്, മറക്കില്ല മരിക്ക് വരെയും. പക്ഷേ എനിക്ക് ഇതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. സോറി ചേട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ മാപ്പ് പറയണ്. അതിപ്പം ശ്രീകാന്തിന് ദേഷ്യം വരണ. ചേട്ടൻ പെട്ടെന്ന് അമ്മ മതി അമ്മ, ഇനി എന്ത് കേട്ട് നിൽക്കണേ, ബായോ, അവൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, അതെല്ലാം അവളുടെ വിധിന് എന്നും പറഞ്ഞ് പിടിച്ച് വലിച്ച് കൊണ്ടുപോകണ്. ആ അമ്മ പൊട്ടി കരഞ്ഞുകൊണ്ട് പോകണത് നോക്കി അമ്മയും മോളും പരസ്പരം നോക്കുന്നുണ്ട്. പിന്നെ ആ അച്ഛനിങ്ങനെ വേദനോട് വിളിച്ച് പറയുന്നുണ്ട്, അമ്പലത്തിലെ ദൈവത്തിനെ മാത്രം പേടിച്ചാൽ പോരാ, അത് കെട്ടിയ ആളെയും പേടിക്കണം, അതുകൊണ്ട് ഇതുകൊണ്ട് നിനക്കൊരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അയാളകത്തേക്ക് പോവും. മക്കളും മരുമക്കളും ഭാര്യയും പോവും, വാതിലൊക്കെ അടയ്ക്കും. പിന്നെ കാണിക്കുന്നത് രാത്രിന് നല്ല പെരുമഴ. ആ സമയത്ത് വിക്രം പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ്, എന്തൊരു ഇടീന് എന്ന് പറഞ്ഞപ്പോൾ ഈ രാത്രി മഴയൊക്കെ അല്ലേ, ഞാൻ പോണ്ടാന്ന് പറഞ്ഞപ്പോൾ ഈ മഴയത്ത് പോണ്ടാന്ന് പറയും. ഏയ് പോണം, പോകാണ്ട് പറ്റില്ല എന്ന് പറയും. ആ അമ്മ കാത്തിരിക്കുന്നു പറഞ്ഞപ്പോൾ അമ്മ മാത്രമല്ല അവിടെ കാത്തിരിക്കുന്നത്, വേറൊരാളും കൂടി ഉണ്ടെന്നാണ് അറിഞ്ഞത്. വൈകുന്നേരം വരെ ആ പെൺകുട്ടി പോയിട്ടില്ല, ആ പെണ്ണിനെ അകത്ത് കയറ്റാൻ നിന്റെ അച്ഛനും കൂട്ടാക്കിയിട്ടില്ല എന്നാണ് ഞങ്ങൾ അറിഞ്ഞതെന്ന് പറയും. അവൾക്ക് ഭ്രാന്തുണ്ട്, അവൾ ഈ മഴയത്തൊക്കെ എപ്പോൾ പോയിട്ടുണ്ടാവുള്ളൂ, അവൾ ഇടിവെട്ടിൽ അവളവിടെ നിൽക്കാൻ പോലെ എന്നൊക്കെ പറഞ്ഞ് അയാൾ ഷർട്ടൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങും. ഷോ എന്തൊരു മഴ എന്നൊക്കെ പറഞ്ഞ്. വേദ എന്നുണ്ടെങ്കിൽ ഇടിവെട്ടിന്റെ നേരത്ത് മഴയും ഇങ്ങനെ പേടിയുണ്ട് വേദയ്ക്ക്. വേദ ഇങ്ങനെ അവരെ എറാത്ത് കയറി ഇരിക്കുക എന്നുള്ള പ്ലാനോട് കൂടി ഇങ്ങനെ കാലെടുത്ത് വെക്കുമ്പോൾ അച്ഛൻ ഓർക്കണത് ഈ വീട്ടിൽ നിനക്ക് സ്ഥാനമില്ല എന്നൊക്കെ ആലോചിക്കുമ്പോൾ വേദ ഇങ്ങനെ കാലെടുത്ത് തിരിച്ച് വയ്ക്കുന്നുണ്ട്. വയ്ക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.